സീനളിയെ വീണ്ടും ഹാട്രിക് ചാൻസ്. ആ ഹാട്രിക് ഹാട്രിക് വീണ്ടും കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
പോര് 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 പോര്, പയ്യ വലിച്ചു പയ്യ വലിച്ചു.
ഹാട്രിക് ചാൻസ് ആണ്. ഷാൻജി വീണ്ടും ഹാട്രിക് ഹാട്രിക്. എന്റെ പൊന്നെ, ഇന്ന് ചെമ്പൂക്ക് വിറക്കും ഷാൻജി, ജയിക്കണോക്ക്. ചെമ്പൂക്ക് വിറക്കും ഉറപ്പാണ്. മൂന്നാമത്തെയാണ്.
ഇതിന് മുന്നേ കുറേ കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ പോണതിൻ്റെ തലേദിവസം എടുത്താണ്, എന്നാലും അതൊന്ന് കാണാനാണ്. ഇനി ഞാൻ പോയപ്പോഴുള്ളതും കാണിച്ചു തരാം. പിന്നെ കുറേ മനോഹര കാഴ്ചകളും കാണാം ഇങ്ങനെയൊക്കെ നമ്മൾ ഫിഷിങ്ങിന് ഈ വഞ്ചി പോകുമ്പോൾ. അതെല്ലാം ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ദേ നമ്മളപ്പോൾ പോണ വഴിക്ക് വരാലിനെ പിടിക്കാനൊക്കെ എറിയണുണ്ടെങ്കിലും ഒന്നും തന്നെ അത് വരാലിനെ കിട്ടിയില്ലായിരുന്നു. ദേ മുരളിച്ചേട്ടൻ വന്നിട്ടുണ്ട്. എന്തായാലും ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഇത് കാണും.
ആയി ആയി.
ആ തോട്ടിൽ നിന്നാണ് ഈ ഓയിൽ വന്നത്.
ഇതുണ്ടോ ഓയിൽ തട്ടിക്കണ നോക്കി, കോട്ടക്ക് വന്ന് അത് പുഴയുടെ സൈഡിലൊക്കെ ഓയിലാണ്. ദേ ഇതിപ്പോ ഇത്ര അടുത്ത് ഇങ്ങനെ കണ്ടോണ്ട് ആ രണ്ടും മഴ പെയ്ത ഗ്യാപ്പിൽ തട്ടി വിട്ടേക്കണേന്ന് തോന്നുന്നു.
കുറെ മത്സ്യങ്ങൾ ചത്തുപോയി.
മൊത്തം ആ മത്സ്യങ്ങൾ
കുറച്ച് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള മനോഹര കുറെ കാഴ്ചകൾ ഈ യാത്രയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, ദേ അപ്പുറത്തൊരു തത്തയുടെ കൂടെ കാണിച്ചു തരാം. പറക്കണമല്ല, അല്ലാണ്ട് ദേ ഇപ്പുറത്ത് ഇത് കണ്ടോ നിങ്ങൾ.
എത്ര എണ്ണം നോക്കി, എത്ര തത്തേണ്ടെന്ന് നോക്കി. അപ്പുറത്തെ കൊമ്പയിൽ പറഞ്ഞിരിക്കണ്ട കേട്ടാ. കണ്ടാ രണ്ടെണ്ണണ്ടാ?
കൊമ്പല് പറഞ്ഞോളൂ, രണ്ടെണ്ണം മുകളിൽ പറഞ്ഞിരിക്കുന്നു.
ആ മേളിൽ താഴെ ഉണ്ടല്ലേ, അടിപൊളി. രണ്ടാമത്തവനാണ്, രണ്ടാമത്തവൻ. എന്തെങ്കിലും വല്ല ലോട്ടറി അടിക്കാനുണ്ടോ? എനിക്ക് ഡൗട്ടുണ്ട്, നോക്കാം നമുക്ക്. ഇവിടെ കട്ടപ്പണിയാണ് കേട്ടോ, ഇത് മാറ്റി മാറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഞങ്ങളൊരു അമ്പത് മീറ്റർ, അമ്പതല്ല ഒരു എഴുപത് മീറ്ററിൻ്റെ മേളിൽ അന്ന് ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോയത്. ഇത് നോക്കി, നല്ല കട്ടപ്പായലാണ്, നടുക്ക് സ്റ്റക്കായി പോയി. എന്തായാലും ഇത്രയും കഷ്ടപ്പാടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗുണം കിട്ടി കേട്ടോ. വീഡിയോയിലാണെങ്കിലും അതൊക്കെ ബ്രാലിനൊക്കെ കിട്ടുകയുണ്ടായി. അതെല്ലാം ഞാൻ നേരിട്ട് വീഡിയോയിലും കാണിച്ചു തരാം. പക്ഷേ ഈ കഷ്ടപ്പാട് നിങ്ങൾ കാണണം.
അങ്ങനെ അവസാനം നമ്മൾ വിജയം കാണുകയാണ്. ഇത് നോക്കി, അപ്പുറത്തേക്ക് പായൽ രണ്ട് സൈഡുള്ളൂ, നടുക്കില്ല. പക്ഷെ ഇത് എന്തോരം പായലിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ വന്നതെന്ന് അറിയാമോ? ഇടയ്ക്കൊക്കെ സ്റ്റക്കായി നിന്ന് പോയി. കാണിച്ചു തരാം കേട്ടാ. അതെ, എന്തായാലും ഇനി കുഴപ്പമില്ല, ഇന്ന് നമുക്ക് ബോട്ട് ഓടിച്ച് പോകാം. അല്ലെങ്കിൽ എന്തോരം വന്ന് നോക്കി, ഏ മൊത്തം കട്ടൊക്കെ കിടക്കണേ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. എന്തോരം ദൂരത്തുനിന്ന് അതിൻ്റെ ഇടയിൽ കൂടി വന്നത്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇതുണ്ട്, ഇവിടെ മുഴുവൻ പായലായിരുന്നു. അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ് നമുക്ക് മറ്റേ വല വീശാൻ വേണ്ടി. എന്തിനാ പിടിക്കാൻ അറിയാൻ പോണ?
ഇത് കാളാഞ്ചി,
കാളാഞ്ചി. അതുകൊണ്ട് കാളാഞ്ചിനെക്കാട്ടി വലിയ ഇതാണല്ലോ ഇട്ടാണേ എറിയിട്ടേക്കണം.
ഇതിനെക്കാട്ടി വലുതിനെ അടിക്കണ കാളാഞ്ചി.
എന്തായാലും കാളാഞ്ചി കയറുന്നത് നമുക്ക് നോക്കാം.
ഓ കാളാഞ്ചി അല്ല,
കുപ്പി എടുത്തോണ്ട് പോന്ന അവിടുത്തെ. കണ്ട് കണ്ട് നിന്റെ കാളാഞ്ചി. ഇന്നത്തെ നമ്മുടെ താരം കാളാഞ്ചിയാണ്, സോറി സുമേഷാണ്.
ഈട് ബ്രാലിന്റെ കുഞ്ഞോട് ഈട്
ഏടെ ആ ദേവരാ, ആഹാ അടിപൊളി. തൊട്ടെടുത്ത് നോക്കി, നല്ല കുഞ്ഞി. അയ്യോ താഴ്ന്നാ.
ബ്രാൻഡ് കുഞ്ഞ് ബ്രാൻഡ് കുഞ്ഞ്
അപ്പോൾ ഷാൻ ചേട്ടനും മീൻപിടുത്തം തുടങ്ങിയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് പായൽ മാറ്റാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ പ്രശ്നമായിരിക്കും. അപ്പോൾ പായൽ മാറ്റാൻ വേണ്ടി ഞാനും അന്തച്ചനോട് പോയി. അപ്പോൾ എടുത്ത വീഡിയോസാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വന്നപ്പോഴല്ലേ അറിയണത് നമ്മുടെ ഷാൻജി മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ വീഡിയോ ഇപ്പഴാണ് ഓണായത്.
അയ്യടോ കോപ്പിലാളെ എന്നോട് പറഞ്ഞത് റെക്കോർഡ് ഇടുമ്പോ നോക്കണു.
അയ്യോ, ഇപ്പഴാ ഓണായത്.
ഞാൻ പ്രത്യേകം പറഞ്ഞാണ്, എനിക്കറിയാം പണി കിട്ടുന്നത്.
എൻ്റെ പൊന്നു മോനെ, അവിടെ ഒരു സാധനം ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വയമ്പിന് വീശാൻ പോണേണ്. കണ്ടോട്ടാ, വയമ്പിനും വീശേണ്ട അപ്പുറത്ത് ചൂണ്ട എറിയണ്ട കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് നേരിട്ട് കാണാം. വെയിറ്റ്.
അത് തന്നെ
ഓ കിട്ടിമോനെ, കടച്ച് ആ പൊളി പൊളി പൊളി.
അതന്നെ. നാടനാണ് നാടനാണ്
ഇതാണ് ഇതാണ് കുറെ നേരമായി ഞങ്ങൾ ഇട്ടിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കണം.
നാടനാണ്.
ഷാജി വീണ്ടും, ഷാജി എവിടെ? നാടൻ നാടൻ നാടൻ. ഇതേ കാണ്, കൊമ്പനെ പിടിച്ച് വേറെ കൊമ്പൻ.
ഒറിജിനലാണ്.
ആ ഇങ്ങനെ ശരിയാവണ അങ്ങനെ ഇരിക്കുക. ഞാൻ പിടിച്ചു, അല്ല ഞാൻ പിടിച്ചാണെന്ന് വിളിക്കുക.
സുമേഷ് സുമേഷ് കൊടുക്ക, എന്നെ എടുക്കണ്ട.
ആ ഇങ്ങനെ ശരിയാവണ.
അയ്യോ, ആ എളിമ.
അയ്യേ, അല്ല കൊച്ചിന് ഞാൻ വന്നു.
ഞാൻ വന്നു ഞാൻ
അയ്യേ
നമ്മ ഈ സ്ഥലത്ത്
വന്നു.
മോശം മോശം, കൊച്ചിന് ഞാൻ വന്നു.
എറിഞ്ഞിട്ടില്ല, ഉറക്കണ്ട.
ക്രെഡിറ്റ് പോലും ആഗ്രഹിക്കാത്തൊരു വ്യക്തി ചൂണ്ടിട മീന്.
ഇത് അതെ അതെ അതെ, ഇത് ഒന്നല്ലട്ടാ, ഒരെണ്ണം അപ്പുറത്ത് പിടിച്ചേക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടായില്ല. ഇത് രണ്ടാമത്തെ ഉണ്ട്, രണ്ടാമത്തെ ഉണ്ട്. കിട്ടില്ല സാധനം. ആ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല, രണ്ടാമത്തെ ഉണ്ട്. രണ്ട് നോക്കി മോനെ, ബ്രാലി കണ്ട ബക്കറ്റിലെ ഏറം പിടിക്കാം. ചാടി ഓടിക്കളഞ്ഞവനാണ് ഒരു പ്രാവശ്യം ഇന്ന്. ഇവനല്ല വേറെ. കണ്ട കിട്ടില്ല സാധനം മോനെ. കുറെ കുറെ നേരമായി പറ്റിക്കൊണ്ടിരിക്കണായിരുന്നു. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്. അടിപൊളി. എത്രയുണ്ട് സുമേഷ് പിടിച്ചിട്ട്?
മുക്കാ കിലോ അടിക്കണ്ട.
ആ ഒരു ഇരുപത്താഴെ.
സീനളിയെ വീണ്ടും ഹാട്രിക് ചാൻസ്. ആ ഹാട്രിക് ഹാട്രിക് വീണ്ടും കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
പോര് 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 പോര്, പയ്യ വലിച്ചു പയ്യ വലിച്ചു.
ഹാട്രിക് ചാൻസ് ആണ്. ഷാൻജി വീണ്ടും ഹാട്രിക് ഹാട്രിക്. എന്റെ പൊന്നെ, ഇന്ന് ചെമ്പൂക്ക് വിറക്കും. ഷാൻജി ചെയ്യണോക്ക്, ചെമ്പൂക്ക് വിറക്കും ഉറപ്പാണ്. മൂന്നാമത്തെയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ഒരെണ്ണം എന്ത് ചെയ്യുന്നു, ഒരെണ്ണം ആദ്യം പിടിച്ചായിരുന്നു ഞാൻ ഇല്ലാണ്ട്.
ഒരു ഒന്നര കിലോ.
ഏ വീസാണ് ദേ ഷാൻജി ഹാട്രിക് ഹാട്രിക് നോക്ക്. ഇല്ല ഇല്ല ഷാജി മൂന്നെണ്ണം പിടിച്ചത് നിനക്ക് എന്താ പറയാനുള്ളത്?
അതുപോല അതുപോല.
പറയൂ പറയൂ, താങ്കൾ പറയൂ. ഇങ്ങോട്ട് നോക്ക്, നാണോക്കെ നാണോക്കെ വരും, അത് നോക്കരുത് പ്ലീസ്.
സന്തോഷം കൊണ്ട് ചിരിക്കാ, സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാനില്ല.
ഇങ്ങോട്ട് നോക്കൂ, നമ്മ വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്ക്. ഏയ് നാണം വന്ന് അത് എല്ലാ മനുഷ്യർക്കും വരും. അതല്ല അല്ല സുമേഷേ എന്താ പറയാനുള്ളത്?
സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല മച്ചാനെ.
എന്താണ് പറയാനുള്ളത്?
വേറെ മൂഡ്.
പറയൂ പറയൂ പറയൂ. ദേ മൂന്നാമത്തെ എന്റെ പൊന്നളിയായി.
ഇത് ഹെവി സാധനം, ഹെവി സാധനം.
ഇത് ഇത് ഒന്ന്, ഇത് ഒന്നല്ല, ഇത് രണ്ടാമത്തെയാണ്.
ഇത് ഒരു ഒരു കിലോ മേല്, ഇത് ഒരു കിലോ മേലുണ്ട്, ഇത് ഒരു കിലോ മേലുണ്ട് മച്ചാനെ.
ഇത് ഹെവി സാധനം. ആ ഒന്ന് പിടിച്ചേ. ആ അല്ല, ഒന്നേ കാലിന്റെ മേളിലുണ്ട്.
ഇത് ഒരു കിലോ മേലുണ്ട്.
എന്റെ ഓക്കെ ആണെങ്കിൽ ഒന്നേ കാലിന്റെ മേളിലുണ്ട്.
ഉണ്ട് ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്.
സുമ എന്ത് ചെയ്യും?
ഓക്കെ, നമ്മുടെ കമ്പനിക്കാരുടെ ടൈമാണ് ഇന്ന്, ഷാന്റെ ഡേ ആണ്.
ഇന്ന് ഉറങ്ങാം. അല്ല അതല്ല, നമുക്ക് നമുക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റുമോ?
ഏ
ഷാൻജി എന്താ പറയണത്?
ഇനി അടുത്ത പിടിക്കാൻ പോണേ.
നിക്ക് ഇത് ഇവിടെ രണ്ടെണ്ണം കേട്ടോ. ഒരെണ്ണം ഫസ്റ്റത്തെ പിടിച്ച് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഇത് മൂന്നാമത്തെ ആയിരുന്നു. ഷാജി ഹാട്രിക് അടിച്ച്. അല്ല ഞാനിവിടെ ദേ നോക്കിയേ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ആദ്യമായിട്ടാണ് മൂന്നെണ്ണം ഒരുമിച്ച്. ഏഹ് മൂന്നെണ്ണം ഹുക്ക് ചെയ്തിട്ട് കളഞ്ഞേക്കണം എനിക്കറിയാം, പിടിച്ചേക്കണം ആദ്യമായിട്ട്. എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ പറയൂ. താങ്കൾ നേർക്ക് നേരെ നോക്കി പറയൂ. താങ്കൾ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ ഷാൻജി പറയൂ.
ഇത് നോക്കി എന്ത് വലിപ്പം നോക്കി എൻ്റെ പൊന്നു മോനെ. ഒന്നര രണ്ടിട്ട് ഒന്നരയുടെ മേളിലുണ്ട് ഞാൻ നോക്കിയിട്ട്.
ഉണ്ട് സാധനം ഉണ്ട്, സാധനം സൈസാണ്, നല്ല സൈസ് ഉണ്ട്, നല്ല സൈസ് ഉണ്ട്.
ആ കിടിലൻ സൈസ്, ഒന്നും പറയല്ല, അടിപൊളി കിടുക്കൻ സാധനം. രണ്ടെണ്ണം ദേ കിടക്കണത്. ഇത് മറ്റേ ലാസ്റ്റ് പിടിച്ച എൻ്റെ പൊന്നെ, ഇവനെ പിടിക്കാൻ തന്നെ പേടിയാവണം, കാരണം ഇവൻ ചാടിപ്പോവും. ദേ രണ്ടാമത്തെ രണ്ടാമത്തെ വേണ്ട വേണ്ട, ഇത് ഇങ്ങനെ കാണിച്ചു.
താഴ്ത്തിട താഴ്ത്തിട്ട് അറിയാൻ പറ്റും.
ഇതേ ഒന്നത് ഫസ്റ്റ് പിടിച്ചത് അതാണ് കൊല്ലിയിലുള്ളത്. രണ്ടാമത്തെ ഇവൻ, മൂന്നാമത്തത് എൻ്റെ കയ്യിലിരിക്കുന്നത്. എൻ്റെ പൊന്നു, ഇവനെൻ്റെ ഒന്നരയുടെ മേളിലുണ്ട് കേട്ടോ. ഇട്ടു കിട്ടോ. അപ്പാ ഹെവി സാധനം.
ഇതും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഒന്നും നോക്കിയില്ല, ദേ വെണ്ണിലേന്ന് കപ്പയും മേടിച്ച് നമ്മുടെ സുമേഷിൻ്റെ വീട്ടിലേക്ക് പോയി. ഇനിയാണ് കളി ബാക്കി, കണ്ടോ നേരിട്ട്.
എന്തിനാണ് എന്തിനാ തോന്നുന്നത്?
എടി മക്കളെ ഓടിക്കോടി, ഇവരാള് പശക്കാണ് കൈ മണത്തപ്പോൾ മനസ്സിലായത്. ഇതപ്പോൾ നമ്മ ഇന്ന് ലാസ്റ്റ് പിടിച്ച ബ്രാലല്ല, ഒന്നര കിലോയുടെ മേളുള്ളത്, അവനെയാണ് നമ്മളിന്ന് കറി വെക്കാൻ പോണത്. നമ്മളല്ല, അന്തോച്ചൻ്റെ സ്പെഷ്യലാണ്. എന്തായാലും നിങ്ങൾ കണ്ടോ, അന്തോച്ചൻ പട്ടപ്പട്ടേന്നും പറഞ്ഞാണ് കേട്ടോ ചിലപ്പോൾ പണി നടത്തി തന്നത്. അയ്യോ കുട്ടിക്കത്ര ടേസ്റ്റ് ആയിരിക്കുന്നേ. നമ്മുടെ തക്കുണ്ട്, തക്കു ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ചാനലിലൊരു വീഡിയോയിൽ തന്നെ. അപ്പോൾ ദേ അതിനകത്ത് വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ ദേ ഇഞ്ചിയൊക്കെ അപ്പുറത്ത് അന്തോച്ചൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അത് ഓർക്കുമ്പോൾ ഞാനിത് വീഡിയോ ഒക്കെ എടുത്ത് തിന്നും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇടുമ്പോൾ ഇപ്പോൾ ഓർക്കുമ്പോഴും വായിൽ വെള്ളം വരും. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ബ്രോ. അതാണ് അതിൻ്റെ അകത്തൊരു കാര്യം പറയാനുള്ളത്.
പണി വ്ളോഗറല്ല, വ്ളോഗർ പണിയിലാണ്. പണിയൊക്കെ വ്ളോഗർ പണിയിലാണ്.
ആ പണിയിലാ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
അതെ വ്ളോഗർ പണിയിലാണ്. ആ അതെ ഇപ്പൊ വരാം.
നടക്കില്ല മോനെ.
അപ്പോൾ എന്തായാലും നമ്മുടെ അന്തോച്ചൻ്റെ സ്പെഷ്യൽ ബ്രാൽ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേണ്. അതിന് മുന്നേ അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയ കുറച്ച് വേസ്റ്റേ ഉണ്ടായുള്ളൂ. അത് നമ്മളവിടെയുള്ള അതേ കുറേ പൂച്ചകളുണ്ട് അവരുടെ വീട്ടിൽ വളർത്തുന്നത്, അതിനൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ചാനലോട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടോ. ഇതുപോലുള്ള കിഡിലൻ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് വേണേ ഇതിന്റെ ചാറ് മതിയെന്ന് പോണ്. ചാറ് കൂട്ടി ആദ്യം കഴിച്ചു നോക്കാം. പൊളിയാണ് അന്തോച്ചാ, പൊളി.
അന്തോച്ചൻ സ്പെഷ്യൽ.
അന്തോച്ചൻ സ്പെഷ്യൽ.
ഇനി അത് സുമേഷിന്റെ
അങ്ങനെ നിൽക്കും ഒരു പീസും കൂടി എടുത്തു പോണ്ട.
ആ മുട്ടക്കറി വേണം.
അല്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കഴിക്കുള്ളൂ, എനിക്ക് കഴിക്കാൻ കിട്ടില്ല. മോഹം
അല്ല, ഞാൻ അത് കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തു.
കിട്ടില്ല, അതൊക്കെ കിട്ടില്ല, ഒന്നും പറയാൻ. അന്തോച്ചന്റെ
നമ്മളിന്ന് പിടിച്ച വാഗൊരാലാണ്.
അതെ നമ്മ പിടിച്ച
വാഗൊരാലെന്ന അന്തോച്ചന്റെ കൈപ്പുണ്യം നമുക്കൊന്ന് കാണാം, അറിയാം. ആന്റണി കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ.
താൻ കഴിച്ചു നോക്കിയിട്ട് പറ.
നിന്റെ മുട്ടക്കറി, നിന്റെ മുട്ടക്കറി കാണിക്കല്ലേ,
താൻ കഴിക്കേ.
താങ്കൾ കഴിക്കണോ?
നിന്റെ മുട്ടക്കറി കാണിക്കല്ലേ.
ചൂട് ചൂട്
കേട്ടില്ല, ഒന്നും പറയാനില്ല. ഒരു പീസ് കഴിച്ചോട്ടെ.
മീൻകറി എന്ന് പറഞ്ഞാൽ മീൻകറി.
ചൂടാണ്, ചൂട്. അതെ അതെ, അതാണ് മീൻകറി.
അതാണ് മീൻകറി. യൂട്യൂബിൽ
ചൂടാണ്, ചൂടാണ്.
അപ്പൊ ഓക്കെ, പൊളിയായി നോക്കിയേ. ഈ കപ്പ സൂപ്പറായിട്ടാ. പൈസ.
കേട്ടില്ലേ, ഒന്നും പറയണ്ട. എന്താ വെച്ചാ പൊളിച്ച്.